മറവി സംഭവിക്കാത്തവരായി ആരും തന്നെ ഉണ്ടായിരിക്കില്ല. എന്നാൽ ചില മറവികൾക്ക് നമുക്ക് വലിയ വില തന്നെ കൊടുക്കേണ്ടി വരും. അങ്ങനെ മറവി മൂലം ഒരു ദമ്പതികൾക്ക് സംഭവിച്ച ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് കാസർകോട്ട് നിന്നും പുറത്തു വന്നത്. ഇവർ മറന്നുവച്ചത് മറ്റൊന്നുമല്ല, ഒരു വയസ്സുകാരനായ സ്വന്തം കുഞ്ഞിനെയാണ്. കഴിഞ്ഞ ദിവസം കാസർകോട്ടേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. ഒരു വയസ്സ് പ്രായമുള്ള പെൺകുഞ്ഞും മറ്റു രണ്ട് കുട്ടികളുമായാണ് ദമ്പതികൾ ഉപ്പളയിൽ നിന്ന് ബസ് കയറിയത്. ഇരിക്കാൻ സീറ്റ് കിട്ടാത്തതിനാൽ ഒരു വയസ്സ് പ്രായമുള്ള പെൺകുഞ്ഞിനെ ഇരുന്ന് യാത്ര ചെയ്തിരുന്ന യാത്രക്കാരനെ ഏൽപ്പിച്ചു. മുട്ടത്തേക്കാണ് ദമ്പതികൾ ടിക്കറ്റ് എടുത്തിരുന്നത്. ബസ് ബന്ദിയോടെത്തിയപ്പോൾ ഒരു കുഞ്ഞുമായി ഭർത്താവ് ഇറങ്ങി. ഇറങ്ങിയതിനു ശേഷമാണ് ഭാര്യയും മറ്റ് രണ്ടു മക്കളും ഇറങ്ങിയില്ലെന്ന് അയാൾ അറിയുന്നത്. ഭർത്താവ് ഇറങ്ങിയ കാര്യം ഭാര്യയും അറിഞ്ഞിരുന്നില്ല. ബസ് മുട്ടത്തെത്തിയപ്പോൾ യാത്രക്കാരനെ ഏൽപ്പിച്ചിരുന്ന കുഞ്ഞിനെ എടുക്കാതെ രണ്ടാമത്തെ കുട്ടിയെയും കൊണ്ട് മാതാവും ഇറങ്ങി. കുഞ്ഞ് ഭർത്താവിന്റെ കൂടെ ഉണ്ടാകുമെന്നാണ് ഭാര്യ കരുതിയത്. എന്നാൽ ഭർത്താവിനെ കാണാത്തതിനെ തുടർന്ന് യുവതി ബഹളം വെച്ചു. ആളുകൾ ഓടിക്കൂടിയെങ്കിലും അപ്പോഴേക്കും ബസ് കുമ്പളയിലെത്തിയിരുന്നു. കുഞ്ഞിനെ ഏൽപ്പിച്ച ആളിനെ കാണാതായതോടെ യുവാവും കുഴങ്ങി. കുഞ്ഞുമായി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി സ്ഥലത്തുണ്ടായിരുന്നവരോട് വിവരം പറഞ്ഞു. ഇതിനിടയിൽ കുഞ്ഞിനെ തേടി രണ്ടുപേർ ബൈക്കുമായി എത്തി. എന്നാൽ കുഞ്ഞിനെ തരാൻ കഴിയില്ലെന്നും പോലീസിനെ ഏൽപ്പിക്കുകയാണെന്നും അയാൾ വ്യക്തമാക്കി. ഇതേ ചൊല്ലി തർക്കമുണ്ടായതോടെ പോലീസ് എത്തി കുഞ്ഞിനെ കസ്റ്റഡിയിലെടുത്തു. ഒടുവിൽ മാതാപിതാക്കൾ എത്തി കുഞ്ഞിനെ ഏറ്റെടുത്തതോടെയാണ് മണിക്കൂറുകൾ നീണ്ട സംഭവ വികാസങ്ങൾക്ക് തിരശ്ശീല വീണത്.